നമുക്കിന്നേ odakkal ഉണ്ടാക്കിയാലോ? ആട്ടുംകാലും പോത്തുംകാലും ഒന്നുമല്ല കേട്ടോ, ഇതാണ് odakkal. ഭയങ്കര ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. ഇതിനിപ്പോൾ എന്താ ഇങ്ങനെ ഒരു പേര് എന്ന് എനിക്കറിയൂല. എന്തായാലും നമ്മൾ ആ സംഭവം ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് വേണ്ടത് പാലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പാലെടുക്കാം. അപ്പം ഞാനിവിടെ അര ലിറ്റർ പാലേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് ട്രൈ ആയതുകൊണ്ട് തന്നെ പാളിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പം എന്തായാലും അത് നല്ലോണം തന്നെ തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ പാലൊന്ന് പിരിയിച്ചെടുക്കണം. അപ്പം പിരിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളുടെ പാലിതാ പിരിഞ്ഞ് ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം മധുരം വേണോ അത്രയും തന്നെ പഞ്ചസാര നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു വെള്ളം ഏകദേശം നല്ലോണം തന്നെ വറ്റി വരണം കേട്ടോ. ആ ഒരു സമയത്ത് വേണം കേട്ടോ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിതൊന്ന് വറ്റുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ നല്ലോണം തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മധുരം നമുക്ക് എത്രത്തോളം മധുരം വേണോ ആ ഒരു രീതിയിൽ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്നാല് സ്പൂൺ പഞ്ചസാര അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലോണം തന്നെ ഇളക്കി അങ്ങ് കൊടുത്ത് ബാക്കിയുള്ള വെള്ളം കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. നമ്മൾ പഞ്ചസാര ഇടുമ്പോൾ കുറച്ചും കൂടി ഒന്ന് വെള്ളം പോലെ ആകും. അപ്പം അതെല്ലാം ഒന്ന് വറ്റി കിട്ടുന്നവരെ ഒന്നും കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. കാരണം ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടണ്ടേ. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സമയമാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം തന്നെ ഇതേപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പഞ്ചസാരയും മറ്റേ വെള്ളമൊക്കെ ഏകദേശം നല്ലോണം തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളുടെ കയ്യിൽ എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് കടിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പം എൻ്റെ കയ്യിലുള്ള കുറച്ച് പംകിൻ സീഡ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നമുക്ക് ബാക്കിയുള്ള വെള്ളം കൂടി ഒന്ന് വറ്റിച്ചെടുക്കാം നല്ലോണം തന്നെ. അപ്പം ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ odakkal ഇവിടെ റെഡിയാണ് കേട്ടോ. ഇത് തമിഴ്നാട്ടിലുള്ള ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. നമ്മളുടെ പാൽഗോവയൊക്കെ പോലെ തന്നെ ഉണ്ടാവും.
പക്ഷെ വേറൊരു ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ ഇതുവരെക്കും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ, പാൽക്കോവയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി സാധനമാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. പാൽക്കോവയും മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ട്രൈ ചെയ്യ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബായ്.